കണ്ണൂരിന്റെ വയറും മനസ്സും നിറച്ച 12 വർഷം. ചൈനീസ്, അറേബ്യൻ രുചികൾക്കൊപ്പം ഇനി പുതിയ രുചിക്കൂട്ടും. അലീസിന്റെ പുതിയ കഫേ കാൽടെക്സിലെ പഴയ അലീസ് കഫേയോട് ചേർന്ന് തന്നെ പ്രവർത്തനം ആരംഭിച്ചു. കണ്ണൂർ corporation mayor advocate T O Mohanan ഉദ്ഘാടനം നിർവഹിച്ചു.
സമയമേതെന്നത് വിഷയമേ അല്ല, രുചി ഏതെന്നതും കാര്യമാക്കേണ്ട. കണ്ണൂരിലെത്തിയാൽ വയറും മനസ്സും നിറഞ്ഞ് ഭക്ഷണം കഴിക്കാൻ കണ്ണൂരിന്റെ സ്വന്തം അലീസ് നിങ്ങളെ കാത്തിരിപ്പുണ്ട്. അറേബ്യൻ കൈപുണ്യം കണ്ണൂരിന് അതേ തനിമയിൽ കാലങ്ങളായി വിളമ്പുന്നുണ്ട് അലീസ്. ഭക്ഷണ പെരുമയ്ക്കൊപ്പം സുന്ദരമായ അന്തരീക്ഷം കൂടിയാണ് അലീസ് ദുബായ് കഫേയിൽ ഒരുക്കിയിരിക്കുന്നത്. രുചിയിലെ വൈവിധ്യങ്ങൾ കോർത്തിണക്കാൻ അലീസിന് കഴിഞ്ഞിട്ടുണ്ടെന്നും ആളുകളുടെ താല്പര്യത്തിനനുസരിച്ച് വിഭവ സമൃദ്ധമായ ഭക്ഷണം നൽകാൻ ഈ സംരംഭത്തിന് കഴിയുമെന്നും മേയർ അഡ്വക്കേറ്റ് ടി ഒ മോഹനൻ പറഞ്ഞു.
മാറുന്ന കണ്ണൂരിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരം വൈവിധ്യങ്ങളാണ് ജനങ്ങൾ ഇഷ്ടപ്പെടുന്നത് എന്ന് നമുക്കറിയാം. ഏതായാലും ജനങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് നല്ല വിഭവസമൃദ്ധമായ ഭക്ഷണം കൊടുക്കുവാൻ കഴിയുമാറാകട്ടെ. ഏതായാലും എല്ലാവരും കഴിഞ്ഞ കുറേ കാലമായിട്ട് അലീസ് ചിക്കനെ ആശ്രയിച്ചും അതുപോലെ തന്നെ അവിടെ വന്ന് ഭക്ഷണം കഴിച്ചുമൊക്കെ പോകാറുണ്ട്. ജനങ്ങൾ സ്വീകരിച്ച ഒരു സ്ഥാപനം തന്നെയാണ്. ആ നിലയിൽ ഈ വൈവിധ്യവൽക്കരണവും ജനങ്ങൾ സ്വീകരിക്കുകയും സ്വാഗതം ചെയ്യുകയും ചെയ്യും എന്ന് എനിക്ക് ഉറപ്പുണ്ട്. എല്ലാവിധ നന്മകളും എല്ലാവിധ വിജയങ്ങളും ഞാൻ ഈ സംരംഭത്തിന് ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ ശ്രീ അലിക്കും എല്ലാവിധത്തിലുള്ള ആശംസകളും ഞാൻ അർപ്പിക്കുന്നു.
അനുദിനം വികസിക്കുന്ന കണ്ണൂർ കോർപ്പറേഷന് ഇത്തരത്തിലുള്ള ഒരു ഫുഡ് കോർട്ട് വലിയ മുതൽക്കൂട്ടാകുമെന്ന് ഡെപ്യൂട്ടി മേയർ ഷബീന ടീച്ചർ ചൂണ്ടിക്കാട്ടി.
വികസനം വർദ്ധിച്ചു വരുന്ന ഈ കണ്ണൂർ കോർപ്പറേഷനിൽ ഇത്തരത്തിലുള്ള ഫുഡ് കോർട്ടുകൾ ആണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നതും. അത് കണ്ണൂരിന്റെ പിന്നെ മൂക്കിന് താഴെ എന്ന് തന്നെ പറയാം. അത്തരത്തിലുള്ള ഇത് വളരെ കൂടുതൽ സൗകര്യത്തോടു കൂടി എക്സ്റ്റൻഷൻ ചെയ്തുകൊണ്ട് അലീസ് അറബിക് ഫുഡ് എന്നുള്ള ഈ സ്ഥാപനം കൂടുതൽ വിജയം തരത്തിലേക്ക് വരട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്, ആശംസിക്കുകയാണ്.
അറേബ്യൻ നാടുകളിലും പാശ്ചാത്യ നാടുകളിലുമുള്ള പുതിയ രീതിയിലുള്ള വിഭവങ്ങളും അലീസിൽ ലഭിക്കുമെന്നത് ഭക്ഷണപ്രേമികളെ സംബന്ധിച്ചിടത്തോളം സന്തോഷം നൽകുന്ന കാര്യമാണെന്ന് corporation standing committee chairman Suresh Babu Elayavoor വ്യക്തമാക്കി.
മലയാളിയുടെ നാവിലെ കൊതിയൂറുന്ന വിഭവങ്ങൾക്കുപരി അറേബ്യൻ നാടുകളിലും പാശ്ചാത്യ നാടുകളിലും പുതിയ രീതിയിലുള്ള വിഭവങ്ങൾ മലയാളി അടുത്ത കാലത്ത് കൂടുതൽ കൂടുതൽ ആസ്വാദ്യതയോടെ കഴിച്ചു തുടങ്ങിയ ഒരു കാലമാണ്. അവിടെയാണ് ശ്രീ അലി, അതിലെ പുതിയ പേര് തന്നെയാണ് അലീസ് ചിക്കൻ, അതൊരു അലീസ് ചിക്കൻ കോർണറായി, അലീസ് ചിക്കൻ ടൗണായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്തിലാണ് ഇവിടെ വീണ്ടും ഇത്തരം മനോഹരമായ, നേരത്തെ ബഹുമാനപ്പെട്ട മേയർ സൂചിപ്പിച്ചതുപോലെ കമനീയമായി ആളുകൾക്കെല്ലാം ആസ്വാദ്യകരമായി ഇരുന്ന് ഭക്ഷണം കഴിക്കാനും ആസ്വദിക്കാനും നഗര കാഴ്ചകൾ കാണാനും എല്ലാമുള്ള വളരെ നല്ല ഒരു ഏർപ്പാടാണ് ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. ശ്രീ അലി അതിൽ എന്തുകൊണ്ടും അദ്ദേഹത്തിൻ്റെ അനുഭവ പരിചയത്തിൽ ഇത് നാളുകളിൽ വളരെ വളരെ വിജയശ്രീലാളിതമായി പോകും എന്ന കാര്യം തർക്കമില്ല. എല്ലാ ആശംസകളും.
12 വർഷത്തോളം ജനങ്ങളുടെ വിശ്വാസം നേടിയെടുത്ത് കണ്ണൂരിൽ പ്രവർത്തിക്കാൻ കഴിഞ്ഞത് ജനങ്ങളുടെ മനസ്സിനിണങ്ങിയ ഭക്ഷണം മികച്ച രീതിയിൽ അവർക്ക് നൽകാൻ സാധിച്ചത് കൊണ്ടാണെന്ന് ഉടമ എസ് മുഹമ്മദ് അലി പറഞ്ഞു.
ഇതുവരെ എന്നെ ഇതുവരെ ഇത്തരം രീതിയിൽ എത്തിച്ച എൻ്റെ എല്ലാ ആൾക്കാർക്കും, എൻ്റെ എല്ലാ ഫാമിലികൾക്കും, എൻ്റെ നാട്ടുകാർക്കും, എൻ്റെ സ്നേഹിതന്മാർക്കും ഞാൻ ഒന്നും കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്.
PRIME21 Kannur.